Hello, welcome back to our channel Unnivava Vlogs. അപ്പോൾ നമ്മളുടെ അടുത്തൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ഞാൻ ഒറ്റപ്പാലം പോവാണ്. നമ്മൾ അന്ന് പോയില്ലേ, രണ്ടു ദിവസം മുൻപ് പോയില്ലേ, അതെനിക്ക് ആ കാര്യം ശരിയായില്ല കേട്ടോ. അപ്പം ഞാൻ ഒന്നും കൂടി പോകേണ്ടി വന്നു. അപ്പം ഇതാ ഇപ്പം പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഒരു പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം എന്തായാലും പോയിട്ട് വരാം, വരൂ. ഉണ്ണിക്ക് എക്സാമാണ്, അപ്പോൾ ഉണ്ണി പഠിക്കുകയാണ്. വാവുകുട്ടി കോളേജിൽ പോയിട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് തന്നെ പോകുന്നത്. ഇപ്പം ഭയങ്കര സ്ട്രോങ് ആണല്ലോ, അപ്പൊ അതുകൊണ്ട് ഒറ്റയ്ക്ക് തന്നെ പോകുന്നത്. അപ്പൊ എന്തായാലും പോയിട്ട് വരാം കേട്ടോ. ഞാൻ പറ്റിയ അവിടെ കാര്യങ്ങളൊക്കെ എടുക്കാം.
നീ നീ പറഞ്ഞ കേട്ടില്ല, ഞാൻ നിന്നെ ഇവിടുന്ന് ഇറക്കി വിടൂട്ടാ.
ഓക്കെ.
അപ്പൊ നിനക്ക് സങ്കടമില്ല?
ഇല്ല,
എന്നാ നീ പൊക്കോ.
ഞാൻ ഇവിടുന്ന് പോയില്ലല്ലോ.
ആ എന്താ പോവാത്ത്?
Because this is my house.
അടിച്ചു തുടയ്ക്കാണ് കേട്ടോ. അപ്പം ഇങ്ങനെ എന്നിട്ടൊരു വെറുപ്പിക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു അവൾ അറിയാണ്ട് വീട് കൊടുക്കാന്ന്. ഇത് അവൾ കേൾക്കണില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കേട്ടോ
ഏ
ഞാൻ പറഞ്ഞത് എന്തേലും കേട്ടോ?
ഇല്ല.
അതാണ് നിനക്ക് നല്ലത് ആരോഗ്യത്തിന്. ഇത്ര നേരം കഴിഞ്ഞില്ല ഉണ്ണി എൻ്റെ അടിച്ചു വരുത്തോടാ.
നോ.
അടിച്ചു കോരലും തുടയ്ക്കലാണ്. എക്സാമാണ് നാളെ. ഹലോ, ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുകയായിരുന്നു.
പിന്നെ ഞാൻ ഹോംലി ലുക്കാ മമ്മിപ്പോ.
ആണ്. ഹായ്, എന്നൊരു നൈറ്റ് എടുത്തിടായിരുന്നോ? അപ്പോൾ നമ്മൾ ഇന്ന് മറ്റേ കുക്കിങ്ങും കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല കേട്ടോ. ഇന്ന് എനിക്ക് ഒന്ന് ഒറ്റപ്പാലം പോവാനുണ്ട്. പിന്നെ മുകളിൽ നമ്മളിന്ന് കബോർഡിൽ തുണികളൊക്കെ സെറ്റ് ചെയ്യാന്ന് വിചാരിച്ചിട്ടുണ്ട്.
ഇന്നല്ല, നാളെ.
ഇന്ന് ഞാൻ സെറ്റ് ചെയ്യും. അങ്ങനെ ഞാൻ നിങ്ങൾക്ക് എൻ്റെ ഡ്രസ് ഡ്രസ് കളക്ഷൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ. ഹലോ ഡിങ്കിരി. I മുടിക്കെട്ടും ഫ്രിഞ്ചി, എന്താ ലുക്ക് ലുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ ഫ്രിഞ്ചിടെ. കാരണം മുടിക്കെട്ടിന് കൊടുക്കണം കാശ്.
അതെ
ഉണ്ണി എവിടെ ഉണ്ടാവും അവിടെ മഞ്ഞക്കുപ്പി ഉണ്ടാവും കേട്ടോ.
അതെ, ഞങ്ങളൊരു സയാമീസ് ഇരട്ടകളെ പോലെയാണ്.
അതെ അതെ അതെ.
എവിടെ ഉണ്ടോ അതിൻ്റെ ഉണ്ടാവും. കറക്റ്റ്. അതല്ല, കറക്റ്റ് കുത്തുന്ന കളറും മഞ്ഞ. വേറെയുള്ള ബോട്ടിൽസിനെക്കാട്ടിലൊക്കെ സൂപ്പർ. മമ്മി, നമുക്കിനി സ്പിന്നിങ് മോപ്പ് മേടിക്കണം കേട്ടോ.
ആ വാങ്ങിക്കാം വാങ്ങിക്കാം.
കാരണം ഞാൻ തുടയ്ക്കാത്തതുകൊണ്ടായിരുന്നു മോപ്പ്.
ആ
പിന്നെ എനിക്ക് സ്പിന്നിങ് മോപ്പ്.
പിന്നെ ഇന്നലെ ആരോ ഒരു കമന്റ് കണ്ടിരുന്നു, ഉണ്ണി കഷ്ടപ്പെടുന്ന കാണുമ്പോൾ സങ്കടം തോന്നണു, ജോലിക്ക് തുടയ്ക്കാനൊക്കെ ആളിനെ വെച്ചൂടേന്ന്. നമ്മളവിടെ ജോലിക്ക് ആളിനെ വെച്ചിരുന്നു കേട്ടോ. അപ്പം നമ്മളിപ്പോൾ നിർത്തിച്ചതാണ്. ഇനിയിപ്പോൾ എന്തായാലും ഇപ്പം വേണ്ടെന്നാണ് തീരുമാനം. ഇപ്പം നമ്മളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, അപ്പം ഇങ്ങനെ പോട്ടെ അല്ലേ?
അതെ. അല്ല, സത്യത്തിൽ എനിക്ക് അടിച്ചു തുടയ്ക്കുന്നത് പിന്നെ എനിക്ക് അപ്പൊ ഭയങ്കര മടിയായിരുന്നു. പക്ഷെ ഇപ്പൊ മടിയൊക്കെ പോയി.
അതെയോ? പോയോ? കാണാനില്ല.
എന്നെ സന്ദർശിക്കണമെങ്കിൽ വാഷ്റൂമിലേക്ക് വരണം.
ഏ ഏ
എന്നെ സന്ദർശിക്കണമെങ്കിൽ
ഇനിയുള്ള കാരണച്ച ഫസ്റ്റ് റൂമിലേക്ക് പോകണമെന്ന്. അപ്പൊ അതെന്തായാലും എനിക്ക് പോകാൻ വയ്യ, എഡിറ്റ് ചെയ്യുവാണ്. അപ്പൊ എന്തായാലും അവൾ അവിടെ നിന്ന് തുടക്കട്ടെ. എന്താ
ഇങ്ങോട്ട് വാ,
വരില്ല
ഇങ്ങോട്ട് വാ.
വരില്ല.
മൂന്നര ചെല്ലോ.
ആ അതിനുള്ളിൽ വന്നില്ലച്ചാ.
ഉമ്മ തരാം.
ആ അമ്മ വേണ്ട, അപ്പൊ ഞാൻ പോയിട്ട് വരട്ടെ ഉണ്ണി.
വാ, മുഖം കാണിച്ചു പോ.
ഓ ഉണ്ണി ഇങ്ങോട്ട് വായോ?
ഇങ്ങോട്ട് വാ,
ഉണ്ണി മമ്മിക്ക് സമയടാ പൊന്നാ.
ഇങ്ങോട്ട് വാടാ.
പൊന്നാ പൊന്നങ്ങോട്ട് വാ പൊന്നാ.
വണ്ടി വരെ എന്തെങ്കിലും ടൈം
എന്നെ ആക്കിയിട്ട് എന്തെങ്കിലും വാതിലടിക്കണ്ട, ഇങ്ങോട്ട് പോരെ. അമ്പൂസേ അമ്മ ഒറ്റപ്പാലം പോയി വരും. അമ്പൂസേ അമ്മ ഒറ്റപ്പാലം പോയി വരുമ്പോ എണ്ണ കൊണ്ടുവരണ്ടേ?
പിസ്സ പണ്ട് കൊണ്ടുവരുന്ന പിസ്സ,
അതിപ്പോ കിട്ടില്ലടാ പൊന്നാ.
കട്ട്ലേറ്റ്സ്.
ആ ശരി, കട്ട്ലേറ്റ് കൊണ്ടുവരാം. ശരി പോയിട്ട് വരാം കേട്ടോ. ഇരുന്ന് പഠിക്കണം കേട്ടോ.
ഉം എന്തായാലും മേടിക്കും.
അതെ പഠിക്കന്നായിരുന്നു കേട്ടോ, മോളിൽ നിന്ന് എണീറ്റ് വന്നതാണ്. അപ്പൊ വരുമ്പോഴേക്ക് ഫുഡ് കഴിച്ചോട്ടാ.
നീ വറുത്തിട്ടില്ലല്ലോ.
ആ മീനൊന്ന് വറക്കുവോ? എന്നാ ഞാൻ വേഗം വരാം. ഉണ്ണി പോയിട്ട് ഇരുന്ന് പഠിച്ചോ.
ഇന്ന് തലയിട്ടി നല്ല രസമുണ്ട് കണ്ടോ?
അതെ രസമുണ്ടാവും.
ഉം.
ഇങ്ങനെയാണ് കെട്ടിയിരിക്കുന്നത്.
ഉം, കൊള്ളാം കൊള്ളാം.
കൊള്ളാമോ?
ഉം, മുടി വളർന്നു കേട്ടോ.
ആണോ?
ഉം, ഇന്നിങ്ങോട്ട് തിരിഞ്ഞ് കൊള്ളാം.
എന്റെ ഡ്രസ്സോ?
ആ ഫ്രണ്ടും നല്ല രസമുണ്ട്. ഈ മമ്മി എപ്പോഴും അത് ബ്ലാക്ക് റെഡ് ബ്ലാക്ക് റെഡ് തന്നെ ഉള്ളൂ.
ആണോ ഡ്രസ്? ഇത് ഡെഡാണോ?
ഇത് ബ്ലാക്ക് അല്ലേ?
ഇത് എടുത്തപ്പോ കിട്ടിയ ഡ്രസ്. ഇന്നലെ ഞാൻ നീലല്ലേ ഇട്ടത്.
അതെ.
പക്ഷെ എന്റെ ഫേവറേറ്റ് കളർ ബ്ലാക്ക് ആയതുകൊണ്ട് എനിക്ക് കുറേ ബ്ലാക്ക് ടോപ്പുകളുണ്ട് കേട്ടോ.
ഓ ഇല്ലെങ്കിൽ പണ്ടൊന്ന് പുറത്തേക്ക് പോലും പോകാത്ത ആളിപ്പോ ഉണ്ടോ? അതൊക്കെ ഒരു കാണുമ്പോ തന്നെ സന്തോഷം ഗൈസ്.
അതെ
ഇതെല്ലാം അടിപൊളിയാവട്ടെ. വണ്ടി ഒന്ന് തോന്നണു. ബൈ ബൈ. ഓടിക്കോ. ആ
അപ്പൊ നമ്മളെ ബാങ്കിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇവിടെ നല്ല വെയിലാണ്. അപ്പൊ ഇനി എനിക്കൊന്ന് ഫോൺ ഒന്ന് ശരിയാക്കാൻ വേണ്ടി പോണം കേട്ടോ. ഐഫോണിന്റെ എന്തോ വാട്സപ്പ് എനിക്ക് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ അത് ജസ്റ്റ് ഒന്ന് ആ ഷോപ്പിൽ ഒന്ന് കാണിക്കണം. അപ്പൊ അങ്ങോട്ട് പോട്ടെ കേട്ടോ. നല്ല വെയിലാട്ടോ, അതാണ്ടോ. ഹലോ, അപ്പൊ നമ്മളുടെ ഇതൊക്കെ കഴിഞ്ഞു. ഞാൻ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇനി ഞാൻ വന്ന ഓട്ടോ പോയി. ഇനിയിപ്പോ ഒന്ന് നോക്കണം. ഹലോ, അങ്ങനെ വീടെത്തിട്ടോ. ഈശ്വര എന്ത് കാറ്റാ, പിന്നെ വെയിലും എന്താ. ഞാൻ അങ്ങോട്ട് പുകഞ്ഞു. പുറത്ത് പോ.
എവിടെയായിരുന്നു? ഞാൻ മിസ് ചെയ്തിരിക്കുവായിരുന്നു.
മരിച്ചിരിച്ചാണോ നമ്മളെ കുട്ടിച്ചിന്നാ പാപ്പ.
Thank you.
ഇങ്ങനെയാണ് പണ്ട് പണ്ട് ഇങ്ങനെയാണ് കൊണ്ടു കൊടുക്കുക.
അതെ, ഇപ്പൊ അല്ലേ ചെറുപ്പത്തിലായിരുന്നപ്പോ നമ്മൾ ഒറ്റയ്ക്കൊക്കെ കുറേ ഇരുന്നുണ്ട്. എന്ന് വെച്ചാൽ എന്ത് കാര്യത്തിനും ഇപ്പൊ ഈ ഞാൻ പോണതൊക്കെ മമ്മിയെ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇപ്പോഴും നമ്മുടെ വീട്ടില് ഇടയ്ക്കൊക്കെ കുറേ ഒറ്റയ്ക്ക് ഇരുന്നുണ്ട്. വലിയ കുട്ടിയായപ്പോ ഒറ്റയ്ക്ക് ഇരുന്നില്ല. ഇപ്പൊ കാലങ്ങൾക്ക് ശേഷം ഞാൻ വീട്ടിൽ ഒറ്റയ്ക്ക് ഇരിക്കണത്. എനിക്ക് ആരെങ്കിലും ഒരാളായിട്ടുണ്ടാവും.
അതെ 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 അതെ.
ആ പണ്ടത്തെ ഒരു ഇതില്ലേ. പിന്നെ മാമീനെ ഇങ്ങനെ ഇഷ്ടം.
അതിലെന്തുണ്ട് നോക്ക്.
അതിലെന്താ ഉള്ളത് നോക്ക്.
കട്ട്ലേ.
ആ കട്ട്ലേറ്റ് അല്ലേ വാങ്ങിച്ചിട്ട് വരാൻ പറഞ്ഞ?
ഉം.
സന്തോഷായോ?
ഉം.
മാമുണ്ടാ?
മീൻ വറുത്തില്ലല്ലോ.
ആ കള്ളി, അപ്പൊ ഉണ്ടായിരുന്നില്ലേ?
മീൻ എനിക്ക് നല്ല വിശക്കുണ്ടായിരുന്നു, പക്ഷെ മീൻ
മൂന്ന് മണിയായിട്ടോ. ഞാനേ അവിടെ ഫോൺ കടയിലേ അയ്യോ കൊറേ നേരം.
ശരിയായോ എന്നിട്ട്?
ആ ശരി, അത് മറ്റേ പാസ്വേഡൊക്കെ മാറ്റി.
ഇത് എത്രന്നാവാ നമുക്ക് കഴിക്കാം.
ആ കഴിച്ചോ. ഇതുണ്ടോ, ഞാൻ പറഞ്ഞു ഫുഡ് എടുത്ത് കഴിച്ചിട്ട് ഇരിക്കുന്നു. ഫുഡ് അത് അടച്ച് വെച്ച് അതുപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. കണ്ടോ, ഇവിടെ ഞാനില്ലാത്തത് കണ്ടോ, അടുക്കള അനാഥമായിട്ട് കിടക്കുന്ന. മീൻ വറക്കാനുള്ളത് എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്, അത് അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. ഇവിടെ ഇവിടെ ഇരിക്കുന്നുണ്ട്. എന്താ സംഭവം?
അതെൻ്റെ ഒരു സാഡ് സ്റ്റോറി ഞങ്ങൾക്ക് പറഞ്ഞിരുന്നു. രാവിലെ ഞാൻ വാവയ്ക്ക് ഞാൻ രാത്രി തന്നെ ഞാൻ പറഞ്ഞു വിചാരിച്ചിട്ടുണ്ടായിരുന്നു എന്താ ഉള്ളത് വെച്ചാൽ ഒരു ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി മമ്മീനെ ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് വാവേനെ അയക്കാന്ന് വിചാരിച്ചു. വാവക്കുട്ടി പാവ എനിക്കൊരു ഫോട്ടോ അയച്ചു. അത് കാണുമ്പോ എനിക്ക് ഇങ്ങനെ ഇവിടെ നെഞ്ച് ആ ഒരു ഫോട്ടോ അയച്ചിരിക്കുക ഉണ്ണി സൂപ്പർ ആയിട്ടുണ്ടത്.
ഫോണ് ചോറിനുമ്പോഴോ? പാവം
കാരണം ഞാൻ പറയട്ടെ, അപ്പൊ മമ്മീനെയും വാവേനെയും ഇമ്പ്രസ് ചെയ്യാന്ന് വിചാരിച്ചിട്ട് രാവിലെ നല്ല കോൺഫിഡൻസോടെ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എന്താ ഉള്ളത് നോക്കി.
പാവട്ടോ. ശരി, ഇങ്ങനെ വന്നു.
അപ്പൊ എന്താ ഉള്ളതെന്നൊക്കെ നോക്കിയപ്പോ ഞാൻ ഒരു കുറച്ച് വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു. അപ്പൊ അത് എടുത്ത് അരിഞ്ഞു. പിന്നെ എനിക്കറിയാന്നുള്ള രീതിയിൽ ഉണ്ടാക്കി കൊടുക്കാന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കി കൊടുത്തു. ഉണ്ടാക്കി കൊടുത്തപ്പോ ഞാൻ ആദ്യം എണ്ണ ഒഴിച്ചു, കടുകിട്ടു, ഉള്ളി ഇട്ടു. ഉള്ളി ഒന്ന് വതങ്ങിയതിന് ശേഷം ഞാൻ വെണ്ടയ്ക്ക ഇട്ടു. വെണ്ടയ്ക്ക ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഓൺ ഓൺ ഫ്ലെയിമിൽ ഇളക്കുന്നുണ്ട്, സിമ്മിൽ ഇളക്കുന്നുണ്ട്. ഈ ഉള്ളി മാത്രം കരിഞ്ഞു വരിക, ഈ വെണ്ടയ്ക്ക അതേപോലെ ഇരിക്കുക. അതിലൊരു പിഴുപിഴുപ്പുണ്ടാവില്ലേ, അത് പോകുന്നില്ല, പച്ച കളറ് പോകുന്നില്ല, ഉള്ളി മാത്രം ഇങ്ങനെ കരിഞ്ഞ് കരിഞ്ഞ് കരിഞ്ഞ്.
പിന്നെ കുട്ടി എന്താ ചെയ്യാ?
ആ എന്നിട്ട് നോക്ക വാ എന്നിട്ട് എനിക്ക് വാട്സാപ്പിൽ ഫോട്ടോ അയച്ചിട്ടുണ്ട്.
പിന്നെ കുട്ടിക്ക് ഒന്നും ചെയ്യണ്ട.
അതിൽ ഉള്ളി ഇങ്ങനെ കരിഞ്ഞ് കരിഞ്ഞ് കിടക്കുക. ഞാൻ ഫോട്ടോ
അപ്പൊ നമ്മൾക്ക് മീൻ വറക്കാട്ടോ. ഞാൻ വേഗം, അപ്പൊ അവളൊന്നും ചെയ്തിട്ടില്ലല്ലോ, അപ്പൊ അവന് വിശക്കണുണ്ട്. അപ്പൊ ഞാൻ കൈയൊക്കെ നന്നായിട്ട് സോപ്പിട്ട് കഴുകി വാച്ചിട്ടിട്ട് മീൻ വറുത്താൽ നമുക്ക് എങ്ങനെയുണ്ടാവും നോക്കാം. വാ വാച്ച് കെട്ടിയിട്ട് മീൻ വറുക്കാം.
ചിക്കനല്ലേ മേടിച്ച്?
ആ ചിക്കനൊക്കെ പേരിനെ ഉണ്ടാവുള്ളൂ ഉണ്ണി. എന്നാലും ഞാൻ വരുന്ന വരെ ഇവള് കഴിക്കാതിരിക്കുന്നു ഞാൻ വിചാരിച്ചില്ല. അവള് വിശപ്പ് താങ്ങാത്തോളാണ്.
ഞാനെന്തോ മൂന്നാല് ഡയറി മിൽക്ക് കഴിച്ചു.
ഓക്കേ. അയ്യോ ഇന്ന് പോയിട്ടില്ലേ, നമ്മുടെ അങ്ങോട്ട് തളർന്നു കേട്ടോ. ഞാനീ കാറ്റും വെയിലും കൊട കൊട നൂർത്തിയില്ലേ, തലവേദനയ്ക്ക് വെയിൽ കൊണ്ട് വരുമോ നോക്കട്ടെ വെച്ചിട്ട് ഞാൻ ഇല്ലേ തലവേദന വരുമോ നോക്കട്ടെ വെച്ചിട്ട് ഞാൻ വെയിലത്തൊക്കെ ഇങ്ങനെ നടക്കണ്ടായിരുന്നു കേട്ടോ, തലവേദനയ്ക്ക് നോക്കട്ടെ വെച്ചിട്ട്.
കൊട നിർത്തിയില്ലേ? പിന്നെ ആൾക്കാരെ വിചാരിക്കണ്ടാവും
ഈ ഉം.
ഈ കുട്ടി എട്ട് വർഷം മുന്നേ ഇതിന് പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ആ കുട്ടി ഒരുപോലെ, അപ്പോഴും ആ കുട്ടി ഒരുപോലെ. ശരിക്കും. കാരണം മമ്മിയുടെ ഒപ്പം ഞാൻ മമ്മീനെ ഇങ്ങനെ ആകുമ്പോ ഓരോ ഷോപ്പിൽ ഡബിൾ അങ്ങനെയൊക്കെ പോവുമല്ലോ, ഫാൻസി ഷോപ്പിലൊക്കെ പോകുമ്പോ ഇങ്ങനെ എത്തി നോക്കിയിട്ടുണ്ടായിരുന്ന പ്രായം തൊട്ട്,
ഡബിൾ സൈഡിലൊക്കെ നിൽക്കുമ്പോ അത് കാണില്ല അവിടുത്തെ സാധനങ്ങള്. അപ്പൊ ഇങ്ങനെ എത്തി നോക്കൂ.
ആ അങ്ങനത്തെ പ്രായം തൊട്ട് പോകുമ്പോഴും ഇപ്പൊ ഞങ്ങൾ ഇങ്ങനെ പോകുമ്പോഴും മമ്മി ഒരുപോലെയാണ്, ഞങ്ങക്ക് മാത്രമാണ് വ്യത്യാസം.
ഏയ് മമ്മിക്കും വയസ്സൊക്കെ ആയില്ലേ?
എത്ര പേര് അമ്മയോട് പറഞ്ഞിട്ടുണ്ട് ഷോപ്പില്, ചേച്ചി അപ്പോഴും ഇപ്പോഴും ഒരുപോലെ ഉണ്ടല്ലോ, ഒരു മാറ്റമില്ലല്ലോ എന്ന്.
അതൊക്കെ പറഞ്ഞാലും മാറ്റങ്ങൾ അതൊക്കെ ഉണ്ടെങ്കിലും മാറ്റങ്ങളൊക്കെ ഉണ്ടാവാതിരിക്കുവോ?
ഞങ്ങളുടെ മുന്നിൽ വെച്ച് പറഞ്ഞിട്ടുണ്ട്.
ഇല്ല. കട്ട്ലേറ്റ് ടേസ്റ്റ് ഉണ്ടോ?
ഉം. ഉം.
എനിക്ക് വേണ്ട, വേണ്ട. ഞാനങ്ങനെ പുറത്തെ ഫുഡൊന്നും അങ്ങനെ കഴിക്കില്ല കേട്ടോ. എൻ്റെ കുട്ടി പാവം, എനിക്കിതിനെ ഒറ്റയ്ക്കാക്കിയിട്ട് പോയിട്ടേ ഇങ്ങനെ വിഷമാവുക.
ഓക്കേ.
എന്താ വെച്ചാൽ വലുതായാലും അവിടെ ഇങ്ങനെ അങ്ങനെ കുറേ കാലങ്ങൾക്ക് ശേഷം ഒറ്റയ്ക്ക് ഇരിക്കുന്നല്ലേ.
ഉം, ഉം. ചെറുപ്പത്തിൽ ഇങ്ങനെ മമ്മി ഇപ്പൊ ഞാൻ ഓടി നടക്കുന്ന ചെയ്യുന്ന കാര്യങ്ങളൊക്കെ മമ്മിയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞങ്ങളിങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കേണ്ട സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ണിയുടെ പരാതി, ഉണ്ണി കുക്ക് ചെയ്യുമ്പോ ഇച്ചീന്നുള്ള സൗണ്ട് വരില്ല.
ഉം. ഇപ്പൊ പറയും എണ്ണ ചൂടായിട്ടിട്ട് അത് വരുന്നു, എണ്ണ ചൂടായിട്ടിട്ടാലും എന്റെ വരില്ല. ഇതെന്താ ചെയ്യണ്ടേ?
എടുത്തോ വാക്കുട്ടിക്ക് എടുത്തേക്ക്.
ഇല്ല.
ചോറുണ്ട്, വെറുതെ അതന്നെ കഴിക്കണ്ട. പിന്നെന്താ ഒരു സമാധാനം വെച്ചാൽ പോയ കാര്യങ്ങളൊക്കെ നടന്നു കേട്ടോ. എനിക്ക് അതിനൊരു സമാധാനം. കഴിഞ്ഞ പ്രാവശ്യം പോയിട്ട് ബാങ്കിന്റെ ടൈം കഴിഞ്ഞു, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ ഇന്നൊക്കെ നടന്നു. ഫോണ് വാട്സപ്പ് മറ്റേത് ചെയ്യാൻ അപ്ഡേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ആപ്പിൾ I D എന്തൊക്കെയോ മിസ്റ്റേക്ക് ആയിട്ട് പിന്നെ അത് പോയിട്ട് ശരിയാക്കി. അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ആ എന്നെ തെറിച്ചു.
കഴിച്ചോ?
ആ അങ്ങനെ ഇങ്ങനെയായിട്ട് എല്ലാ കാര്യങ്ങളും ശരിയാക്കിയിട്ട് വന്നു കേട്ടോ. പിന്നെ
ആ, അല്ല, അങ്ങനെ പറ്റില്ല. ഞാൻ സ്റ്റോറി ഇട്ടിരിക്കണത്.
വാവുകുട്ടി കണ്ട് അയച്ചു കൊടുത്തിരിക്കുന്നത് പാവം. ഓ നന്നായിട്ടൊക്കെ ഉണ്ടല്ലോ കാണുമ്പോ.
ഇത് വന്നിട്ടില്ല, ഞാൻ അങ്ങനെ എടുത്തു.
പാവം. ഇന്നലെ രാത്രി പറഞ്ഞു മമ്മി ഞാനാക്കി കൊടുക്കാം വാവയ്ക്ക് ഫുഡ് എന്നൊക്കെ. ഞാനും വിചാരിച്ചു ശരി ഇവളാക്കി കൊടുക്കുമല്ലോ എന്നൊക്കെ വിചാരിച്ചു കേട്ടോ.
നാളെ പൊട്ടറ്റോ ഉണ്ടാക്കി കൊടുക്കാം. അത് ഞാൻ സൂപ്പർ.
എടി കുട്ടി ഇത് ഫുള്ളിലിരുന്നാലും പുകയുമ്പോ ഒന്ന് പറഞ്ഞൂടെ? എന്താ എവിടുന്നാ സൗണ്ട് കേക്കണ്ടേ? ഞാൻ വിചാരിക്കുന്നത് എവിടുന്നാണ് ഈ സൗണ്ട് കേക്കണേ, എന്താ തൊട്ടപ്പുറത്തുനിന്നാണേ.
നമ്മൾ മാറിപ്പോ. അപ്പൊ
നാല് മീനേ ഉള്ളൂ കേട്ടാ. ഞാൻ പറഞ്ഞില്ല ഇന്നലെ നിങ്ങളുടെ അടുത്ത്, നമ്മളുള്ളതെന്നൊരു ഓഫിൽ എടുത്തു വെച്ച് കഴിഞ്ഞാൽ നാളേക്ക് നമുക്കുള്ള അല്ലെങ്കിൽ നമുക്കൊരു നേരത്തുള്ള ഭക്ഷണമാണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ. ഇപ്പൊ ഈ ഈ കറി ഉണ്ട്, ഈ നാല് മീൻ കൊണ്ട് നമ്മളൊരു നേരം കഴിയും. നമ്മൾ ഇന്നലെ ഇതും വറുത്തിട്ടുണ്ടെച്ചാ അത് വെറുതെ വേസ്റ്റ് ആയിട്ട് അവിടെ ഒന്നോ രണ്ടോ പീസ് ഇരിക്കും, ആരും കഴിക്കില്ല. എങ്ങനെയുണ്ട്?
അതെ, സൂപ്പർ.
നല്ല കറിയല്ലേ? നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ? പൊട്ട് കറുപ്പ്, കമ്മല് കറുപ്പ്, വാച്ച് കറുപ്പ്, ഡ്രസ്സ് കറുപ്പ്, മുടി കറുപ്പ്, പുരികം കറുപ്പ്,
മുടി കറുപ്പ്, കണ്ണ് കറുപ്പ്, കൺമഷി കറുപ്പ്.
ഒന്നുമില്ല കറുപ്പ്. ഞാനുള്ളത് പറഞ്ഞത് മാത്രമേ, എൻ്റെ കാര്യത്തിൽ കയറി ഇടപെടണ്ട. ഞാൻ പറഞ്ഞത് വെറും പൊട്ടും ഡ്രസ്സിന്റെ കാര്യം മാത്രം, വാച്ചിൻ്റെ പിന്നെ വല്ലാണ്ട് ഇടപെടണ്ട.
നാളെ പൊട്ടറ്റോ വാങ്ങിച്ച് സൂപ്പർ ഉണ്ടാക്കി കൊടുക്കാം.
ഏയ് നാളെ പൊട്ടറ്റ വാവയ്ക്ക് സൂപ്പറായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നു പറഞ്ഞു. ഇന്ന് പറഞ്ഞ് നാളെ പണക്കില്ലേ?
ആ നാളെ അല്ല, എനിക്ക് ഉച്ചക്കാണ്.
ആ ഉച്ചയ്ക്കാണ്. ആ ഓക്കെ. പഠിച്ചു കഴിഞ്ഞാ?
ഓൾമോസ്റ്റ്. ഓ, ചോര വന്നിട്ട് അറിയില്ല.
ചോര വന്നു, ചോര വന്നു, കുട്ടിയുടെ കയ്യിൽ ചോര വന്നു കേട്ടോ. അത് ചൂടോ. ഇനി വാവക്കുട്ടിക്ക് ഇതാ കട്ട്ലേറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. കട്ട്ലേറ്റ് വാങ്ങിച്ചിട്ട് വരുമോ ചോദിച്ചു. ശരി പറഞ്ഞു.
പക്ഷെ കട്ട്ലേറ്റ് ടേസ്റ്റ് ഇല്ല, അതുകൊണ്ട് രണ്ടെണ്ണേ കഴിച്ചുള്ളൂ.
അതെയോ? കട്ട്ലേറ്റ് ടേസ്റ്റ് ഇല്ല അത്ര, അതുകൊണ്ട് അവള് രണ്ടെണ്ണേ കഴിച്ചുള്ളൂ. എന്ന് എത്ര ചെണ്ടോ ഓരോ കട്ട്ലേറ്റ്. ശരി, ചോറ് തരട്ടെ? ചോറ് മാമ തരട്ടെ? എൻ്റെ അടുക്കളയൊക്കെ വൃത്തികേടായിട്ടോ. ഞാൻ ഇതൊക്കെ എണ്ണ തെറിച്ചു. ഞാനൊക്കെ തുടച്ച് വൃത്തിയാക്കി എല്ലാം റെഡിയാക്കിയിട്ടിട്ട് പോയതാണ്.
സാലഡ് ഉള്ളിക്ക് വെച്ചില്ലേ?
അത് കുഴപ്പമില്ല, പുറത്തുനിന്നാലും.
പിന്നെ ഫോണ് മുകളിലാ.
ഞാൻ ആകെ അവിടെ പോയിട്ട് ടെൻഷനായി.
എന്തേ?
എന്താ ഇതൊന്നും ശരിയാവണമില്ല. പാവ ആ ഏട്ടന്മാര് കുറെ കഷ്ടപ്പെടുകയും ചെയ്തു. അയ്യോ, എന്നാ എന്റെ വൈകുന്നേരത്തുള്ള ജ്യൂസ് എന്നാണ് ഇത് കഴിഞ്ഞടി പൊന്നാ. അയ്യോ, എണ്ണ അവിടെ കാക്കണ്ട, അത് കഴിഞ്ഞേ, അതുകൊണ്ടാണ്. സോറി സോറി സോറി. കരയല്ലേ കരയല്ലേടാ. എടാ അപ്പൂസേ, കരയല്ലേ, പിണങ്ങല്ലേടാ അപ്പൂസേ.
എന്നാ എനിക്കിതാ.
തന്നു പോ.
അങ്ങനെ ചെയ്യോ?
ഏയ് കയ്യെന്നെ ചൂടാക്കണം.
അങ്ങനെ ചെയ്യോ?
അപ്പൂസേ പിണങ്ങല്ലേടാ, അപ്പൂസേ അപ്പൂസേ പിണങ്ങല്ലേടാ.
അത് വെക്കാൻ പറ്റില്ല, അത് ഫൗളാണ്.
അനക്ക് ഇന്നെ അറിയാലോ.
അതിന് അത് അത് ഫൗളാ,
അനക്കെന്നെ അറിയാലോ.
ആ ഫൗളാ, അങ്ങനെ ചെയ്യാൻ പാടില്ല.
പപ്പ വിളിച്ചിരുന്നു പറയും പോലെ.
പോയി.
പപ്പ വിളിച്ചിരുന്നു. നമുക്ക് കുറച്ച് അതിൽ എണ്ണയ്ക്ക് അതിൽ എണ്ണയ്ക്ക് ഇപ്പൊ സമാധാനായില്ലേ? ഇങ്ങനെ ഓരോന്ന് വന്ന് ചെയ്യും അടുക്കളയിൽ വന്നിട്ട്. ആ പൊട്ടണു. അതില് അതിൽ കൊണ്ട് കഴുകാതെ വെക്കണ്ട വീട്.
ഇപ്പൊ കടുകണ്ണിയിലല്ലേ ഇപ്പൊ കുക്ക് ചെയ്യണേ?
എന്താ
അങ്ങനെയൊക്കെ ഇങ്ങനെ കിട്ടുമ്പോ ഇങ്ങനെ ഒന്നുകൂടി ഇങ്ങനെ. One two three ഇങ്ങനെ ഇങ്ങനെ കറങ്ങി ഇങ്ങനെ കറങ്ങി കറങ്ങിപ്പോ. മമ്മിക്ക് ഒന്നും അറിയില്ല.
കൈ കൈ ഒടിച്ചു.
നിൽക്കാത്തത് നിനക്ക് അത് നമ്മ
അല്ല കൈ എങ്ങനെയാണ് ഉണ്ണി ഇതെങ്ങനെയാണ്? അയ്യോ ഇത് കൈ ഒടിച്ചു, ഇവിടെ കൊണ്ടടിച്ചു.
ആ നോക്കട്ടെ എന്നാ.
ഏയ്
ശരിക്കും പഠിപ്പിച്ചുതരാം കേട്ടോ. ത്രീ ഇങ്ങോട്ട് കറങ്ങി ഇങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ കറങ്ങിപ്പോ ഇങ്ങനെ കൊണ്ടതല്ലേ. ഇങ്ങനെയല്ലേ മമ്മി ഇരിക്കുക, ഇങ്ങനെയല്ലേ മമ്മി ഇരിക്കുന്നത്, ഇങ്ങനെ കറങ്ങി പോയിട്ട് ഇങ്ങനെ ഉള്ളു കേട്ടോ. അതാ വൺ ടു വൺ ഇങ്ങനെ ഇങ്ങോട്ട് വാ. വൺ ടു ഇങ്ങോട്ട് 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 ആ ഇങ്ങനെ ത്രീ. മമ്മി ഞാൻ പറയുന്നത് ശരിക്കൊന്നും ചെയ്യുക.
ആ
ഇങ്ങനല്ലേ ഉണ്ണി മമ്മി കേട്ടപ്പോ എന്നിട്ട് ഇങ്ങനെയാണ് കറങ്ങി പോണ്ടത്.
ആ എവിടേക്കാ പോണ്ടേ?
ഇങ്ങനെയല്ലേ കൈയുള്ളത്.
ആ
അപ്പൊ ഈ കൈ ഈ കൈ വിട്ടിട്ട് ഇങ്ങനെ പോവാ.
ആ
മമ്മിയാണ് ഞാനാ. ഓക്കെ വൺ ടു ഇങ്ങോട്ട് കരിയോ അത്. അപ്പോ ഇന്നത്തെ ഷോ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നാളെ ഈ സമയത്ത് ഈ സമയത്ത് വന്നാൽ ഇതേ ഷോ ഇവിടെ കണ്ടിന്യൂ ചെയ്തിട്ടായിരിക്കും.
അയ്യോ ഒന്ന് ഇന്ന് ഒറ്റപ്പാലൊക്കെ പോകാനുള്ളത് കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ തട്ടിക്കൂട്ടി വീഡിയോ. നാളെ അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വരും, വന്നിരിക്കും.
ആ പഠിപ്പിച്ച് കാണിക്കോ കേട്ടോ മതി.
ഏയ് ഈ ഒന്ന് പൊക്കാ പ്രാന്ത്, എനിക്ക് വയ്യ.